Thousand leaf naturals എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഔഷധ സസ്യങ്ങളിൽ വളരെയധികം ഔഷധ ഗുണമുള്ള അഗത്തിയെക്കുറിച്ച് അറിയാം. കൂടെ അഗത്തിയില തോരനും ഉണ്ടാക്കാം. ഇത് വെള്ള അഗസ്തിയാണ്, Hummingbird tree. ഇത് വെള്ള അഗത്തിപ്പൂവ്. ചുവപ്പ് പൂവുള്ള അഗസ്തിയുമുണ്ട്. അഗസ്ത്യമുനിയുടെ പ്രിയപ്പെട്ട സസ്യം എന്ന രീതിയിലാണ് അഗത്തി എന്ന പേർ ലഭിച്ചതെന്ന് പറയുന്നു. ഈ പൂവിൻ്റെ ആകൃതി കണ്ടോ? ഇതാണ് അഗത്തിയുടെ കായയും പൂവും. ഇതിൻ്റെ പച്ചത്തടി തീയിൽ കത്തും. ഇതിൻ്റെ മരത്തൊലിയും പൂവും കായും ഇലയും എല്ലാം ഔഷധയോഗ്യമാണ്. ഉണങ്ങിയ കായ പറിച്ചെടുത്ത് വിത്തെടുക്കാം. അഗത്തിയുടെ പൂവും ഇലയും നമുക്ക് കറി വെക്കാം. വിത്ത് നട്ട് തൈയുണ്ടാക്കാം. എല്ലാ പ്രദേശങ്ങളിലും പ്രത്യേക കാലാവസ്ഥയൊന്നുമില്ലാതെ ഈ ചെടി വളരും. ആറ് മീറ്ററോളം നീളമുണ്ട് അഗത്തി മരത്തിന്. ഇത് നമുക്ക് വെട്ടി നിർത്താം, എന്നാലേ ഇല പറിക്കാൻ കിട്ടുള്ളൂ. ചെറിയ പയറുമണി പോലെയുള്ള വിത്താണ് ഇതിനുള്ളത്. ഇത് ചട്ടിയിൽ മണ്ണ് നിറച്ച് അതിലിട്ട് മുളപ്പിച്ചതിന് ശേഷം നമുക്ക് തൊടിയിൽ വെച്ചാൽ മതി. എൻ്റെ രണ്ട് മരവും കാറ്റിനും മഴയത്തും ചെരിഞ്ഞിട്ടുണ്ട്. ഇതിനി വെട്ടിക്കൊടുക്കണം. വെട്ടിക്കൊടുത്താൽ അടിയിൽ നിന്നും തളിർത്ത് വന്നോളും.
ഇവിടെ ഇവിടെ ആ കാരണം നമുക്ക് അതിന്മേന്ന് ഇല എടുക്കും വേണ്ടി വരും വലുതാവും. അവിടെ വെട്ടിയിട്ട് നമുക്ക് കൊമ്പ് വെട്ടണ്ട. ആ, അവിടെ വെട്ടി കറക്റ്റ് ചെത്തിയിട്ട് ആ ആ ആ
ഇല വെട്ടിയെടുക്കാം. അഗത്തിയില തോരൻ വെച്ച് കഴിച്ചാൽ വിളർച്ച മാറും. കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അഗത്തിയില നെയ്യിൽ വറുത്തെടുത്ത് ദിവസേന രണ്ടു നേരം കഴിച്ചാൽ നിശാന്ധത ഭേദപ്പെടും എന്ന് പറയുന്നു. ഇത് ഭക്ഷണമായും ഔഷധമായും ഉപയോഗിക്കുന്നു. ഇലകൾ നന്നായി വേവിച്ച ശേഷം ഉപയോഗിക്കുക. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നിറഞ്ഞതിനാൽ അണുകോശനാശം തടയാൻ സഹായിക്കുന്നുണ്ട്. ഇനി കുറച്ച് അഗത്തിയില തോരനുണ്ടാക്കാം. കഴുകിയ ശേഷം ഇതുപോലെ ഊരിയെടുത്ത് അരിഞ്ഞു വെക്കാം.
ഇല അരിഞ്ഞ് റെഡിയായി. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ നോക്കാം. ചെറിയ ഉള്ളി കുറച്ചധികം വേണം, നാളികേരവും അധികം വേണം, കറിവേപ്പില കുറച്ച്, ചീനമുളക് എരിവിന് വേണ്ടി. നാളികേരം കുറച്ചധികം ഉണ്ടായാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. പതുക്കെ ചതച്ചാൽ മതിയാകും. ഉള്ളിയും മുളകും ചതച്ച ശേഷം നാളികേരം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നാളികേരം അരവ് കൂടിപ്പോകും. ഇത്രയും ചതഞ്ഞാൽ മതി. എണ്ണയൊഴിച്ച് ചൂടായ പാനിലേക്ക് ഒരു വലിയ ഉള്ളി അരിഞ്ഞതിടാം. ഞാനൊരു വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇത് ഒരു മധുരത്തിന് വേണ്ടി ചേർക്കാം. കുറച്ച് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. അഗസ്തിയിലയിൽ കാൽഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ് തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അസ്ഥികൾ ശക്തിപ്പെടുത്താൻ നല്ലതാണ്. ഉള്ളി ഒന്ന് വഴന്നു. ഇനി നമുക്ക് ഇലയിടാം. ചില ലഘുവിഷാംശങ്ങൾ ഈ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അധികമായി കഴിക്കരുത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം മതി. രക്തത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ ഇത് സഹായിക്കുന്നുണ്ട്. ബാക്ടീരിയ, വൈറസുകൾക്കെതിരെ പോരാടാനും സഹായിക്കുന്നു. വയറുവേദന, മലബന്ധം, അതിസാരം എന്നിവയ്ക്കും ഫലപ്രദമാണ്. നല്ല പോലെ ഒന്ന് ഇളക്കി മൂടി വെക്കണം. ഇത് നന്നായി വേവണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവൂ. ഇല നന്നായി വേവായിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ച നാളികേരം ഇതിലിടാം. ഈ നാളികേരക്കൂട്ടാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഉള്ളി വഴറ്റിയപ്പോൾ രണ്ട് ഉണക്കമുളക് കൂടി പൊട്ടിച്ചിടണം. ഞാൻ വിട്ടുപോയതാണ്. നിങ്ങളെന്തായാലും ഇടണം, നല്ലൊരു മണം കൂടി കിട്ടും, വറവ് മണം. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അങ്ങനെ അഗത്തിയിലത്തോരൻ റെഡിയായി. ഇനി നമുക്കിതിൽ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂവാം. ഇതും നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെ ഉണ്ടാക്കും. ഇനി നമുക്ക് ഇത് വാങ്ങി വെച്ച് പാത്രത്തിലേക്കിടാം. വെറും അഗത്തിപ്പൂ മാത്രം വെച്ചും ഇതുപോലെ കറികളിലിടാം, തോരനുണ്ടാക്കാം. ചുവന്ന അഗത്തിപ്പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. എൻ്റെ കയ്യിൽ ചുവന്നതില്ല. ആവി പറക്കുന്ന പോഷകസമൃദ്ധമായ അഗത്തിയിലത്തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചാൽ മതി. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്നുണ്ടാക്കി കഴിച്ചു നോക്കണം. അഞ്ചോ ആറോ ഉണക്കമുളക് വറുത്ത് ഇതിന് മുകളിൽ അലങ്കരിക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ടാവും.